മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് 9 വർഷം കേരളത്തിന് മുഖ്യമന്ത്രിയായിരുന്നു. ഈ 9 വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അന്ന് അങ്ങയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. SFIയുടെ സമ്മേളനത്തിൽ അങ്ങ് പോയപ്പോൾ അങ്ങ് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ തുടർന്നാൽ മതി, ഒരു മാറ്റം ഉണ്ടാകണ്ട എന്നങ്ങ് പറഞ്ഞു.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ.
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
Yes.
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
Yes.
അതാണ് ആദ്യം വേണ്ടത്.
Please, please, please.
സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
KC Ramachandran 1080. Thiruvanchoor രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ്. KC Ramachandran 1081 ദിവസം, ട്രൗസർ മനോജിന് 1061 ദിവസം, അണ്ണൻ സജിത്തിന് 1078 ദിവസം. ഏകദേശം ഈ കൊലപാതകികൾ 3 വർഷം ജയിലിന് പുറത്തായിരുന്നു. എന്താണ് പറഞ്ഞത്? Time to spend with the family members. TP ചന്ദ്രശേഖരന് family ഇല്ലായിരുന്നു സാർ. ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ആളുകൾ അവർക്ക് 3 വർഷം പരോള് കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം. സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? കൊലപാതകം നടത്തിക്കൊള്ളുക, ഗവൺമെന്റിൽ സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം ലഭിക്കും. കാപ്പ കേസിലെ പ്രതിയെ പത്തനംതിട്ടയിൽ മാലയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു മന്ത്രിയെ കണ്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി സാർ. സർ, നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ PP ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു. കൃപേഷ് ശരത്ലാലിനെ കൊലപാതകത്തിന് ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു. സർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
Yes.
Sir, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പൊ യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്?
ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
Yes
അതാണോ ശരിയായ രീതി?
yes
യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
yes yes no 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 yes.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ Ramesh Chennithala അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
No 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 yes, പറയാം.
അത് മുഖ്യമന്ത്രി അടക്കമുള്ള
അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
അധികാരത്തിലിരിക്കുകയാണ്. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
Yes yes
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആദ്യം വേണ്ടത്.
yes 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 please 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 please. ഇതില് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ ഈ ഡിബേറ്റ്, ലുക്ക് ലുക്ക്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, പ്ലീസ്, അവിടെ ഇരിക്കുക, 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 പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കുക. യെസ് യെസ്,
മൈത്ര സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം പറയും, മുഖ്യമന്ത്രിയെ വിമർശിക്കും.
അതിലൊന്നും തർക്കമില്ല. അതില് യെസ്
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
യെസ്, പ്രതിപക്ഷ നേതാവ്, പ്ലീസ് പ്ലീസ്.
ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്നതിന്റെ അതിന്റെ അർത്ഥം.
അതില് ഈ ഡിബേറ്റ് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ ചെയർ പറഞ്ഞു, ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ്, ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം. പകരം പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്. ഒരുപാട് തവണ ഈ Niymasabha തന്നെ ചർച്ച ചെയ്ത, ഈ ഫ്ലോർ തന്നെ ചർച്ച ചെയ്യാണ് വീണ്ടും റേസ് ചെയ്യുന്നത്. ഇവിടെ നിർഭാഗ്യവശാൽ ഒരു ഹെൽത്തി ഡിസ്കഷനായി പോകുന്നില്ല. അതുകൊണ്ട് അങ്ങേപോലെ മുതിർന്ന ഒരാളോട് ഇതിന്റെ റെലവന്റ് ആയ ടോപ്പിക്കിലേക്ക് വരണം, റിലവന്റ് ആയ ടോപ്പിക്കിലേക്ക് വരണം. No no no, ഇവിടെ വിഷയം എന്താണ്? ഇവിടെ വിഷയം അടിയന്തര പ്രമേയം എന്താണ്? ഈ കേരളം നേരിടുന്ന പുതിയ പ്രശ്നമാണ്. അല്ലാതെ അതിന് പകരം കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും ഈ സഭ, നിങ്ങൾ ഫ്ലോർ പരിശോധിക്കണം, രേഖകൾക്കകത്തുള്ള കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതി ശരിയല്ല. Yes, you can continue. Yes yes
Sir, ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട. എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്.
yes yes, അങ്ങയുടെ സമയം പോകുന്നുണ്ട്, പ്ലീസ്.
സാർ, എന്നെ അവരെ സംസാരിച്ച സമയങ്ങള്
യെസ് യെസ് യെസ്, അങ്ങ് അദ്ദേഹം CM സംസാരിക്കട്ടെ.
ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്.
യെസ്, ഇതിനകത്ത് സൂചിപ്പിച്ചല്ലോ. ലുക്ക്, ഞാൻ തുടങ്ങുമ്പം തന്നെ വളരെ വളരെ ലുക്ക് ലുക്ക്, ബഹുമാനപ്പെട്ട അങ്ങ് ഇരിക്കണം. ഇത് വളരെ സീരിയസ് ആയ വിഷയമാണ്. ഈ വിഷയത്തെ അതേ ഗൗരവത്തിൽ ഗവൺമെന്റ് കണ്ടതുകൊണ്ടാണ് ഓപ്പൺ ഡിബേറ്റിന് തയ്യാറായത്. പകരം എത്രയോ തവണ സഭ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതി ശരിയല്ല. ഇത് പരിഹരിക്കപ്പെടണം. ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന വിഷയം അങ്ങ് എഴുതി തന്നെ അടിയന്തര പ്രമേയത്തിൽ തന്നെ പറഞ്ഞ കാര്യം സഭ ഗൗരവമായി ചർച്ച ചെയ്യാൻ തയ്യാറായി. അത് ചർച്ച ചെയ്യാൻ, ഇത് ബ്ലെയിമിംഗ് അല്ല, ഇതൊരു ബ്ലെയിം ചെയ്യേണ്ട സമയമല്ല ഇത്. പകരം ആരോഗ്യപരമായ രീതിയിലേക്ക് ചർച്ച പോകണം. അത് വഴിതിരിച്ചു വിടുന്ന രീതി അങ്ങേപ്പോലെ ഒരു മുതിർന്ന അംഗത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന രീതി ശരിയല്ല. യെസ്, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ.
9 വർഷക്കാലം കേരളം ഭരിച്ചിട്ട് ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും അരക്ഷിതാവസ്ഥയും നിയമലംഘനങ്ങളും തകർച്ച, നിയമസമാധാന തകർച്ചയും ഞങ്ങൾക്ക് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചീട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ പറയും, ഞങ്ങളത് പറയും, ഞങ്ങൾ പറയും, ഈ ഈ ഈ ഞങ്ങൾ പറയും ഇവിടെ.
Yes.